Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളിപ്പം എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി റെഡിയാകുന്ന സമയത്ത് നമുക്കൊരുപാട് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പോകുന്ന സമയത്ത് കുറേ സാധനം എടുത്തു വെക്കാനുണ്ടാകും, അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ എടുക്കാനുണ്ടാകും. ഇങ്ങനെ പല സെന്റൻസുകളും നമുക്ക് പറയാനായിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്ക് അടിപൊളി ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാനൊരു സ്ഥലത്തേക്ക് പോവാൻ റെഡിയാവുകയാണ്. ആ സമയത്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി എനിക്ക് ചെരുപ്പിടണം അല്ലെങ്കിൽ ഷൂ ഇടണം. അപ്പോൾ അത് നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചോദിക്കാറ്? എൻ്റെ ചെരുപ്പ് എവിടെ എന്ന് ചോദിക്കാറുണ്ടല്ലേ? എൻ്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എന്ന് പറയുന്നത് ഒന്നല്ലല്ലോ, ഒരു ജോഡിയാണ് ഉണ്ടാവുക. അപ്പോൾ ചെരുപ്പിനെ നമ്മൾ പൊതുവായിട്ട് പറയുന്നത് സ്ലിപ്പർ എന്നാണ്. അപ്പൊ അത് രണ്ട് ചെരുപ്പ് ഉണ്ടാകുമല്ലോ. അപ്പൊ slippers. Where are my slippers? Where are my slippers? ഇനി ഒരു ചെരുപ്പാണ് നമ്മളിത് കാണാത്തത് എങ്കിൽ അങ്ങനെയും സംഭവിക്കാലോ. Where is my slipper എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഈ ഫോൺ ആ ബാഗിൽ വെക്കൂ അല്ലേ? അത് നമ്മൾ ഒരാളോട് ഏൽപ്പിക്കുകയാണ്. ഈ ഫോൺ ആ ബാഗിൽ വെക്കൂ. വെക്കുക പുട്ടാണ്. Put this phone in that bag. Put this phone in that bag. ഈ ഈ ഫോണ് ആ ബാഗിൽ വെക്കൂ എന്ന് പറഞ്ഞു. നെക്സ്റ്റ്, ഈ പോകാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഷർട്ട് ധരിക്കണം അല്ലെങ്കിൽ ചുരിദാർ ധരിക്കണം. എന്താണോ നമുക്ക് ധരിക്കാനുള്ളത് അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഫോർ എക്സാമ്പിൾ ആയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ബ്ലാക്ക് ഷർട്ട് കണ്ടിരുന്നോ, അല്ലെങ്കിൽ എൻ്റെ ബ്ലാക്ക് ചുരിദാർ കണ്ടിരുന്നോ, ബ്ലാക്ക് ഷോൾ കണ്ടിരുന്നോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. എൻ്റെ ബ്ലാക്ക് ഷർട്ട് കണ്ടിരുന്നോ എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ബ്ലാക്ക് ഷർട്ട് കണ്ടിരുന്നോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ have you seen my black shirt, have you seen my black shirt, അല്ലെങ്കിൽ have you seen my black churidar, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം have you seen my blue shawl, എന്ത് വേണമെങ്കിലും ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ ഓൺ the സ്പോട്ടിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാവാസ് ആണ് അല്ലേ? നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇറങ്ങാനായിട്ട് ഇരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് വണ്ടി എടുക്കണം. അതായത് കാറുള്ളവരുണ്ടാവും, ബൈക്കുള്ളവരുണ്ടാകും, ബസ്സിന് പോകുന്നവരുണ്ടാകും. ഫോർ എക്സാമ്പിൾ, കാറിന്റെ ചാവി നീ എടുത്തില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, കാർ ഓർ ബൈക്ക് അല്ലെങ്കിൽ ഓട്ടോ എന്ത് വേണമെങ്കിലും പറയാട്ടോ. കാറിന്റെ ചാവി നീ എടുത്തില്ലേ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ചോദിക്കാം? Didn't you take the car key? Didn't you take the bike key? ഇനി ഓട്ടോ ആണെങ്കിൽ didn't you take the auto key, അല്ലേ? ഓട്ടോയുടെ ചാവി. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ്, ഇനി നമ്മൾ പോകാൻ റെഡി ആവുകയാണ്. അപ്പൊ നമ്മളൊന്ന് ചോദിക്കും അല്ലെ, നിനക്ക് അങ്ങോട്ട് വഴി അറിയുമോ, നിനക്ക് അങ്ങോട്ട് വഴി അറിയുമോ? Do you know the way there?
Do you know the way there? നിനക്കങ്ങോട്ട് വഴി അറിയുമോ? ഓക്കെ, നെക്സ്റ്റ് അപ്പോ നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിലും ഞാൻ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? വലിയൊരു കോൺഫിഡന്റ് ഒന്നും ഇല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സെന്റൻസ് പറയണമെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഞാൻ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്, കഴിഞ്ഞു പോയ സെന്റൻസ് ആണ്. I went there a little while ago. ഞാൻ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്. Let's go and check. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? അപ്പോ I went there a little while ago. Let's go and check. Okay, next next നമ്മൾ ഇറങ്ങാനിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ചോദിക്കുകയാണ്, വാതിൽ ശരിക്കും അടച്ചില്ലേ? വാതിൽ ശരിക്ക് അടച്ചില്ലേ എന്നൊന്നും കൂടി നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. എങ്ങനെയാ പറയാ? ഇവിടെ നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലേ? വാതിൽ ശരിക്ക് അടച്ചില്ലേ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. So didn't you close the door properly? Didn't you close the door properly? Properly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഉറപ്പ് വരുത്തുന്നതിനെ നമ്മൾ പ്രോപ്പർലി എന്ന് പറയുന്നത്. അപ്പം didn't you close the door properly? വാതിൽ ശരിക്ക് അടച്ചില്ലേ? ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ വരുന്ന വേറെയും ആളുകൾ ഉണ്ടാവും. അപ്പൊ അവർ വഴിയിൽ എങ്ങാനും നിൽക്കുക എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണ്, അവൻ വഴിയിൽ ഉണ്ടാകുമോ? അവൻ വഴിയിൽ ഉണ്ടാകുമോ? അവൻ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അവൻ വഴിയിൽ ഉണ്ടാകുമോ? Will he be on the way? Will he be on the way? അവൻ വഴിയിൽ ഉണ്ടാകുമോ? നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയുകയാണ്, നമുക്ക് ഈ വഴി പോകാം, വേഗം എത്തും എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? നമ്മളെപ്പോഴും എളുപ്പം എത്തുന്ന വഴിയാണ് നമ്മൾ സെലക്ട് ചെയ്യുക അല്ലേ? അപ്പൊ നമുക്ക് ഈ വഴി പോകാം, വേഗം എത്തും എന്നെങ്ങനെ പറയാ? Let's take this way. Let's take this way എന്നാണ്. We will reach faster. ഇനിയിപ്പോ let's go this way എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല പോവുക എന്നുള്ളതിന്. പക്ഷെ let's take this way, we will reach faster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി പോകാം, വേഗം എത്തും എന്നാണ്. ഇനിയിപ്പോ let's take എന്നുള്ളതിന് പകരം let's go എന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. Let's take എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി തിരഞ്ഞെടുക്കാം എന്നുള്ള ആ ഒരു മീനിങ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, നീ മുമ്പ് ഈ വഴിയാണോ പോയത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. നീ മുമ്പ് ഈ വഴിയാണോ പോയത് എന്നെങ്ങനെ ചോദിക്കുക? Did you take this way before? Did you take this way before? ഇനി did you go this way before എന്ന് വേണമെങ്കിലും പറയാം. ഇനി നമ്മൾ ഓൺ the സ്പോട്ടിലുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയും ചോദിക്കാം, have you gone this way before അല്ലേ? ഹാവ് വരുന്ന സമയത്ത് വെർബ് വി ത്രീ ഫോമിലായിരിക്കും. അപ്പൊ ഗോയുടെ വി ത്രീ ഗോൺ ആണ്. ടേക്ക് ആണെങ്കിലും യൂസ് ചെയ്യാം, പക്ഷെ ഇവിടെ ഗോൺ എന്ന് യൂസ് ചെയ്യുമ്പോൾ have you gone this way before, ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ്, ഈ റോഡ് പുതിയതാണ് എന്നെങ്ങനെ പറയാ? ഈ റോഡ് പുതിയതാണ് അല്ലേ? നമ്മളിപ്പോ കുറെ കാലത്തിന് ശേഷം പോവാണല്ലോ, അപ്പൊ ഈ റോഡ് പുതിയതാണ്.
This road is new. This road is new. ഈ റോഡ് പുതിയതാണ്.
ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പൊ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? അറിയാത്ത സ്ഥലമാണെങ്കിൽ നേരെ പോയാൽ നമ്മൾ എവിടെ എത്തും എന്ന് ചോദിക്കാറുണ്ടല്ലോ. നേരെ പോയാൽ നമ്മൾ എവിടെ എത്തും?
Where will it lead if we go straight? Where will it lead if we go straight? We go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോവുക എന്നാണ്. അപ്പം നേരെ പോയാൽ നമ്മൾ എവിടെ എത്തും എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് Where will it lead if we go straight? Okay.
ഇനി നമുക്ക് മുമ്പെങ്ങാനും കണ്ടൊരു സംശയമാണ്, ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഇവിടെ ഒരു ഹോസ്പിറ്റൽ ആയിരുന്നില്ലേ? ആ സ്ഥലത്ത് വേറെന്തോ കാണുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കുകയാണ്, ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ എന്നെങ്ങനെ ചോദിക്കുക? വാസിന്റ് there, ഉണ്ടായിരുന്നില്ലേ അല്ലെ? നെഗറ്റീവ് ആണല്ലോ, ആയിരുന്നില്ലേ എന്നാണ്. അപ്പം wasn't there a hospital here? Wasn't there a hospital here? ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, ഇനി നമുക്ക് വേറൊരു കാര്യം കൂടി ഓർമ്മ വരികയാണ്. ഈ ഹോസ്പിറ്റലിനടുത്ത് ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിനടുത്ത് ഒരു ബാങ്ക് ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? ഈ ഹോസ്പിറ്റലിനടുത്തൊരു ബാങ്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഇല്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ there used to a bank near this hospital. There used to, used to use ചെയ്യുന്നത് എന്താണ്? മുമ്പെങ്ങാനുള്ള കാര്യമാണ്, പക്ഷെ ഇപ്പോ അത് നിലവിലില്ല. ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ്ഡ് ടു യൂസ് ചെയ്യുന്നത്. There used to a bank near this hospital അല്ലേ? അപ്പോ ഈ ഹോസ്പിറ്റലിനടുത്ത് ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഇനി നമുക്ക് എത്ര കിലോമീറ്റർ പോകണം എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇനി നമുക്ക് ഇനി നമുക്ക് എത്ര കിലോമീറ്റർ പോകണം? ഇവിടെ നമുക്ക് how much further do we have to go now എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇനി എത്ര കിലോമീറ്റർ ബാക്കിയുണ്ട് എന്നുള്ള ആ ഒരു മീനിങ്ങിലാണെങ്കിൽ how much further do we have to go now, ഇനി നമുക്ക് എത്ര കിലോമീറ്റർ പോകണം. How many more kilometres do we have to go now എന്ന് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഏകദേശം ഇനി പത്ത് കിലോമീറ്റർ ഉണ്ടാകും, ഏകദേശം ഇനി പത്ത് കിലോമീറ്റർ ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, it's almost ten kilometres more എന്ന് പറയാം, വളരെ സിമ്പിളായ രീതിയിൽ. ഇനിയിപ്പോ ഈ ഓൾമോസ്റ്റ്, അതായത് ഏകദേശം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോ അപ്രോക്സിമേറ്റ്ലി എന്ന് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ സ്പോക്കൺ ഇംഗ്ലീഷിൽ ഒരുപാട് റിസ്ക് ആണ് അല്ലേ? ഇപ്പം it's almost ten kilometres more, ഏകദേശം പത്ത് കിലോമീറ്റർ ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, നമുക്ക് പോകാൻ ഏകദേശം പത്ത് കിലോമീറ്റർ ഉണ്ടാകും എന്ന് പറയാറുണ്ടല്ലോ. നമുക്ക് പോകാൻ ഏകദേശം പത്ത് കിലോമീറ്റർ ഉണ്ടാകും. അപ്പം we have almost ten kilometres to go എന്ന് വേണമെങ്കിലും പറയാം. Have Almost ten kilometers to go. നമുക്ക് പോകാൻ പത്ത് കിലോമീറ്റർ ഏകദേശം ഉണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ. അതായത് നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല അല്ലേ? ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ഈ രീതിക്കാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ അതിനൊന്ന് സിമ്പിൾ ആക്കി പറയാണ്, നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ. ഇത് നമ്മൾ നാടൻ മലയാളം അല്ലേ? അപ്പൊ അങ്ങനെ പറയുമ്പം ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് എവിടെയാണ് എന്നും പറയണ്ട. നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ അല്ലേ, കഴിച്ചില്ലല്ലേ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം we didn't have breakfast today, did we അല്ലേ? We didn't have breakfast today. ഇവിടുത്തെ ഹാവ് ഈറ്റിന് പകരമാണ്. അപ്പം we didn't have breakfast today, did we? ഇനി ഇത് have use ചെയ്ത് ഓൺ the സ്പോട്ടിലാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പൊളൈറ്റ് ആയി പറയാം, we haven't had breakfast today അല്ലേ? ഇവിടുത്തെ ഹാഡ് എന്താണ്? കഴിച്ചു. ഈറ്റിന്റെ വി ത്രീ ആണ് ഈറ്റൺ എന്ന് പറയുന്നത്. അപ്പം ഹാവിന്റെ വി ത്രീ ആണ് ഹാഡ് എന്ന് പറയുന്നത്. അപ്പം we haven't had breakfast today. ഇവിടുത്തെ ഓക്സിലറി have ആണല്ലോ, ഹാവിന്റ് എന്നാണ്. അപ്പം അതിന്റെ പോസിറ്റീവ് ആണ് നമുക്ക് have we അല്ലേ? ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ എല്ലാവരും പഠിച്ചതല്ലേ? അപ്പോ ഇത്രയും സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള സെന്റൻസുകളാണ്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള സെന്റൻസ് ആണ്, ആ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകുമോ? ആ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകുമോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ പുറത്തൊക്കെ പോകുമ്പോൾ വളരെ ഉപകാരപ്പെട്ട സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ഈ സെന്റൻസ് കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.